എല്ലാ കാര്യങ്ങളും വിവേകത്തോടുകൂടി വളരെ പ്രൂഡൻ്റായിട്ട് പഠിക്കാനും ചിന്തിക്കാനും ഞങ്ങൾക്ക് മതനേതാക്കൾക്ക് കഴിയണം, രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയണം, നിങ്ങളെപ്പോലെയുള്ള മീഡിയ പ്രവർത്തകർക്ക് കഴിയണം. അല്ലാതെ ഈ പറയുന്ന മുഴുവൻ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
Right.
ഇന്ന് അരുൺ പറഞ്ഞതുപോലെ ഒരു കലാപം സൃഷ്ടിക്കാൻ, പരസ്പരം എതിർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംസ്കാരം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില ശക്തികളൊക്കെ ഉണ്ട്. ആ ശക്തികളെ നമ്മൾ തിരിച്ചറിയണം. അതിനെ നമ്മൾ പറയുന്നത് ഒരു സാത്താൻ്റെ അധികാരമാണെന്ന് പറയും. ആ സാത്താന്മാരുടെ പ്രവർത്തനത്തിൽ നമ്മൾ കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. നമ്മൾ സ്നേഹത്തിൻ്റെ വളർച്ചയ്ക്ക്, സ്നേഹത്തിൻ്റെ സംസ്കാരം വളർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.
Thank you father. ഞാൻ കൂടുതൽ രാഷ്ട്രീയ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങയെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം അങ്ങ് എന്തു പറഞ്ഞാലും അത് വലിയ രാഷ്ട്രീയ വാർത്തയായി മാറുകയും ചെയ്യും, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ.
Thank you.
അങ്ങയുടെ ആ സന്ദേശത്തിൻ്റെ സൗന്ദര്യം ഞാൻ കളയുന്നില്ല. പക്ഷേ അങ്ങ് പറയാനുള്ളത് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
നമ്മളെ കരുതിയിരിക്കണം, സാത്താന്മാരോടൊപ്പം കൂട്ടുചേരാനില്ല എന്ന് അങ്ങ് പറഞ്ഞതിൽ എല്ലാ രാഷ്ട്രീയ അർത്ഥങ്ങളുമുണ്ട്, എല്ലാ സാമുദായിക അർത്ഥങ്ങളുമുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നന്ദി ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. ഗംഭീരമായി പ്രവർത്തിക്കാൻ കഴിയട്ടെ. അങ്ങ് പറഞ്ഞതുപോലെ ചെറുതായി ചെറുതായി നമുക്ക് വലിയവരാകാൻ ശ്രമിക്കാം. അതിന് അങ്ങയെപ്പോലുള്ളവരുടെ നേതൃത്വം സഹായിക്കുമെന്നത് ഉറപ്പാണ്.